ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ സ്വയം ചോദിക്കുന്നു, ഞാൻ ആരാണ്? ഞാൻ സംഗമയുഗി ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാകുന്നു. ഇത് സർവശ്രേഷ്ഠ സമയമാണ്, സർവശ്രേഷ്ഠ ജന്മമാണ്, സർവശ്രേഷ്ഠ പ്രാപ്തിയാണ്. ഞാൻ സമ്പന്ന ബ്രാഹ്മണ ആത്മാവാണ്. വ്യക്തബോധത്തിൽ നിന്നും ദൂരെയായി അവ്യക്തസ്ഥിതിയിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. എങ്കിലും എൻ്റെ സ്മൃതിയിലുണ്ട് ഞാൻ ആരുടേതാണ്. ഞാൻ ഈ ദേഹത്തിൽ നിന്നും ഭിന്നമായ ചൈതന്യ ആത്മാവാണ്. ഓൾമൈറ്റി ബാബയുടേതായിരിക്കുന്നു. ജ്ഞാനസാഗരൻ ബാബയിൽ നിന്നും ദിവ്യജ്ഞാനം പ്രാപ്തി ചെയ്ത് ഞാൻ സാധാരണ മനുഷ്യനിൽ നിന്നും പുരുഷോത്തമനായ ബ്രാഹ്മണനായിരിക്കുന്നു. ഈ പഴയ ലോകത്തോടും പഴയ സംസ്കാരത്തോടും പഴയ ദേഹത്തോടും യാതൊരു ആകർഷണവുമില്ല. ഇതിൽ നിന്നെല്ലാം മുക്തമായി ഞാൻ ബ്രാഹ്മൺ സോ ഫരിസ്തയാകുന്നു. ഞാൻ അവ്യക്ത ഫരിസ്തയാണ്. ഞാൻ ഫരിസ്തയായി ഈ ദേഹത്തിൻ്റെ ഭൂമിയിൽ നിന്നും ഉപരിയായി പോകുന്നു.
ഫരിസ്ത ദേഹത്തിൻ്റെ ഭൂമിയിൽ പാദങ്ങൾ വെക്കുന്നില്ല. ഞാൻ സദാ മുകളിൽ പറക്കുന്ന ഫരിസ്തയാണ്, സ്വതന്ത്രമാണ്, സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമാണ്. ഞാൻ ജീവൻ മുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ അവ്യക്ത ഫരിസ്തയാണ്. നാലു ഭാഗത്തേക്കും പ്രകാശകിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഞാൻ സൂക്ഷ്മവതനത്തിലെത്തുകയാണ്. ഞാനിപ്പോൾ ബാപ്ദാദയുടെ മുന്നിലാണ്. ബാപ്ദാദ അതിമധുരമായി ദൃഷ്ടി നൽകിക്കൊണ്ട് തൻ്റെ വരദാനി ഹസ്തം എൻ്റെ ശിരസിൽ വെച്ചിരിക്കയാണ്. തൻ്റെ മുഖകമലത്തിലൂടെ ബാപ്ദാദ വരദാനം നൽകുന്നു. സദാ പറക്കുന്ന കലയിൽ ഉയരുന്ന ബ്രഹ്മബാബ സമാനം സമ്പൂർണ്ണ ഫരിസ്താഭവ, വിശ്വപരിവർത്തക ഭവ. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമായി ഞാൻ താഴെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നു. എൻ്റെ ചലനത്തിലൂടെ മുഖത്തിലൂടെ ബ്രഹ്മബാബയ്ക്ക് സമാനം അവ്യക്തരൂപം കാണപ്പെടുന്നു. ഞാൻ സാക്ഷാത്കാരമൂർത്തിയാകുന്നു. ഞാൻ ഈ ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെ അധികാരിയാണ്. സ്വയം ഭാഗ്യവിധാതാവ് ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെ ദിവ്യജന്മം നൽകി. എൻ്റെ ഭാഗ്യശാലി ജീവിതത്തിൽ അപ്രാപ്തമായി ഒരു വസ്തുവുമില്ല. എനിക്ക് ഭഗവാനിലൂടെ മൂന്ന് സംബന്ധത്തിൻ്റെ പ്രാപ്തി ലഭിച്ചിരിക്കുന്നു. അച്ഛൻ, ടീച്ചർ, സദ്ഗുരു, ഈ മൂന്ന് സംബന്ധത്തെയും ഞാൻ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. അച്ഛനിലൂടെ സർവ ഖജനാവുകളും പ്രാപ്തമായി. ബാലകനിൽ നിന്നും അധികാരിയായി. അധ്യാപകനിലൂടെ ശ്രേഷ്ഠ പദവി ഉണ്ടായി. ഞാൻ വർത്തമാന സ്വരാജ്യ അധികാരിയാണ്. ഭാവിയിൽ അനേക ജന്മം രാജ്യപദവിക്ക് അധികാരിയാകുന്നു. ഞാൻ സ്വരാജ്യാധികാരി നിശ്ചിന്ത ചക്രവർത്തിയാണ്. സാക്ഷിയുടെ സീറ്റിലിരുന്ന് ഈ സൃഷ്ടിയിലെ കാർട്ടൂൺ ഷോ കാണുകയാണ്. ഞാൻ അനുഭവി മൂർത്തിയായി സമയത്തെ, പ്രകൃതിയെ, മായയെ വെല്ലുവിളിക്കുന്നു. ഞാൻ വിജയി ആത്മാവാണ്. സമയവും അഡ്വാൻസ് പാർട്ടിയും തീയതി ചോദിക്കുന്നു. ബാബ ചോദിക്കുന്നു, സമാപ്തി സമ്പന്നത ബാബയ്ക്ക് സമാനമാകാനുള്ള തീയതി നിശ്ചയിക്കൂ. എപ്പോഴാണോ തീയതി നിശ്ചയിക്കുന്നത് അപ്പോൾ സഫലതയുണ്ടാകുന്നു. സ്മൃതിയിൽ ജ്ഞാനമുണ്ട്, ലഹരിയുണ്ട്, നിശ്ചയവുമുണ്ട്. ഇതു മൂന്നും കൂടി ചേർക്കണം. പെരുമാറ്റത്തിലും മുഖത്തിലും കാണപ്പെടണം. ഭാഗ്യനക്ഷത്രം മസ്തകത്തിൽ തിളങ്ങുന്നതായി കാണപ്പെടണം. ബാപ്ദാദ നിമിത്ത കുട്ടികൾക്ക് ഹോംവർക്ക് തന്നിരിക്കുന്നു. ബ്രഹ്മ ബാബയ്ക്ക് സമാനം അവ്യക്ത രൂപം കാണട്ടെ.
പെരുമാറ്റത്തിലൂടെയും മുഖത്തിലൂടെയും 108 മാലയുടെ മുത്തുകൾ കാണപ്പെടട്ടെ. ഞാൻ ലക്ഷ്യം ഉറപ്പാക്കുന്നു. ചെയ്യുക തന്നെ വേണം. എല്ലാവരും പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സേവനത്തിലും സ്വരൂപത്തിലും ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ സാക്ഷാത്കാരമൂർത്തിയാകുന്നു. സാക്ഷാത് ബ്രഹ്മബാബയ്ക്ക് സമാനമാകുന്നു. പുരുഷാർത്ഥത്തിൽ തീവ്ര പുരുഷാർത്ഥിയായി ആത്മാക്കളെ ദുഃഖ അശാന്തിയിൽ നിന്നും മോചിപ്പിക്കാനുള്ള തീവ്ര പുരുഷാർത്ഥം ചെയ്യുന്നു. എല്ലാവർക്കും മുക്തിധാമത്തിൻ്റെ സമ്പത്ത് ബാബയിൽ നിന്നും നൽകിക്കുന്നു. ബാബയുടെ വരദാനമാണ് ബാബയെ പ്രത്യക്ഷമാക്കുന്ന വിശേഷ സേവാധാരിയായി ഭവിക്കൂ. നമ്രതയുടെയും അതോറിറ്റിയുടെയും സന്തുലനത്തിലൂടെ ബാബയെ പ്രത്യക്ഷമാക്കുന്ന അത്ഭുതം കാണപ്പെടുന്നു. മഹാനതയും സത്യതയുമുണ്ടെങ്കിൽ പ്രത്യക്ഷതയുണ്ടാകുന്നു. സംസാരിച്ചുകൊണ്ട് ഇടയ്ക്കിടെ അനുഭവം ചെയ്യിക്കുന്നതിലൂടെ ലഹരിയിൽ മഗ്ന മൂർത്തിയാകുന്നു. ഇങ്ങനെ സ്വരൂപത്തിലൂടെ സേവനം ചെയ്യുന്നവരാണ് വിശേഷ സേവാധാരി. സമയത്ത് ഏതൊരു സാധനവും ഉണ്ടാകുന്നില്ലെങ്കിലും സാധനയിൽ വിഘ്നമുണ്ടാകരുത്. ഓം ശാന്തി.